ആകാശവാണി. ജില്ലാ വൃത്താന്തം. ഇന്ന് എറണാകുളം ജില്ല. ജില്ലാ വിശേഷങ്ങളുമായി ആകാശവാണി എറണാകുളം ലേഖകൻ രാജ്മോഹൻ.
കാർഷിക മേഖലയെ സംരക്ഷിക്കുന്നതിനും ശക്തിപ്പെടുത്തുന്നതിനും വേണ്ടി മൂല്യവർദ്ധിത കാർഷിക ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്നതിന് കൂടുതൽ ഊന്നൽ നൽകി വരികയാണ് സംസ്ഥാന ഗവൺമെന്റ്. അമേരിക്ക, യൂറോപ്പ് തുടങ്ങിയ വിപണികളാണ് ലക്ഷ്യം. സഹകരണ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്ന 12 ടൺ മൂല്യവർദ്ധിത കാർഷിക ഉൽപ്പന്നങ്ങളുടെ ആദ്യ കണ്ടെയ്നർ കൊച്ചി വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനലിൽ നടന്ന ചടങ്ങിൽ മന്ത്രി വി.എൻ. വാസവൻ ഫ്ളാഗ് ഓഫ് ചെയ്തു. തങ്കമണി സഹകരണ സംഘത്തിന്റെ തേയിലപ്പൊടി, കാക്കൂർ സഹകരണ സംഘത്തിന്റെ ശീതീകരിച്ച മരച്ചീനി, ഉണക്കിയ മരച്ചീനി, വാരപ്പെട്ടി സഹകരണ സംഘം ഉത്പാദിപ്പിച്ച മസാല ഇട്ട മരച്ചീനി, ബനാന വാക്വം ഫ്രൈ, റോസ്റ്റഡ് വെളിച്ചെണ്ണ, ഉണക്കിയ ചക്ക എന്നിവയാണ് കയറ്റുമതി ചെയ്തത്. കൂടുതൽ ഉത്പന്നങ്ങൾ അടുത്ത ഘട്ടത്തിൽ കയറ്റുമതി ചെയ്യും. ഏറമല സഹകരണ സംഘത്തിന്റെ തേങ്ങാപ്പാൽ, മറയൂർ ശർക്കര, മാങ്കുളം പാഷൻ ഫ്രൂട്ട്, അഞ്ചരക്കണ്ടി സഹകരണ സംഘത്തിന്റെ മൂല്യവർദ്ധിത ഉത്പന്നങ്ങൾ, ആലങ്ങാടൻ ശർക്കര എന്നിവയാണ് അടുത്ത ഘട്ടത്തിൽ കയറ്റുമതി ചെയ്യുന്നത്. ഇതിന് മുന്നോടിയായി 30 സഹകരണ സംഘങ്ങൾക്ക് കുമരകത്ത് ഗവൺമെന്റ് പരിശീലനം നൽകി. ഇവർക്ക് സാമ്പത്തിക സഹായങ്ങൾ ഉറപ്പാക്കുന്നതിന് അഗ്രികൾച്ചറൽ ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ട് നബാർഡിന്റെ സഹായത്തോടെ കേരള ബാങ്ക് പ്രാഥമിക സംഘങ്ങൾക്ക് 1% പലിശയ്ക്ക് 2 കോടി രൂപ വരെ 7 വർഷ കാലയളവിൽ വായ്പ നൽകുന്നുണ്ട്. ഗവൺമെന്റ് സബ്സിഡിയോടെയാണ് ഇത്. ഗോഡൌൺ നിർമ്മിക്കുന്നതിനും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾക്ക് ശീതീകരണ സംവിധാനങ്ങൾ ഒരുക്കുന്നതിനുമാണ് 2 കോടി രൂപ വീതം നൽകുന്നത്. കയറ്റുമതി പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് കൊച്ചിയിൽ ഒരു ഓഫീസ് ആരംഭിക്കാനും ഗവൺമെന്റിന് പദ്ധതിയുണ്ട്. എറണാകുളം ജനറൽ ആശുപത്രിയിൽ 1.25 കോടി രൂപയുടെ നവീകരണ നിർമ്മാണ പ്രവൃത്തികൾ നടന്നു. മെഡിക്കൽ വാർഡ് ട്രോമ സമുച്ചയത്തിന്റെ മൂന്നാമത്തെ നില 40 കിടക്കകളോടുകൂടി HDS fund ഉപയോഗിച്ച് നവീകരിച്ചു. മുലപ്പാലിന്റെ അപര്യാപ്തത, രോഗബാധ, അമ്മയുടെ മരണം തുടങ്ങിയ സന്ദർഭങ്ങളിൽ നവജാത ശിശുക്കൾക്ക് മുലപ്പാൽ ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച ഹ്യൂമൻ മിൽക്ക് ബാങ്ക് കൂടുതൽ സൗകര്യങ്ങളോടെ ലേബർ റൂമിന് സമീപത്തായി സ്ഥാപിച്ചു. Staff dining and changing area, microbiology ലാബിൽ അനലൈസർ, സിസ്റ്റോപത്തോളജി ലാബിലെ ഗ്രോസിംഗ് സ്റ്റേഷൻ തുടങ്ങിയവയും പുതുതായി ആരംഭിച്ച പദ്ധതികളിൽപ്പെടും.
സാധാരണ മഴ പെയ്താൽ കൂടി കൊച്ചി നഗരത്തിൽ അതിവേഗം വെള്ളം കയറുന്ന പ്രദേശങ്ങളിലൊന്നാണ് എറണാകുളം ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡ്. നിരവധി വർഷങ്ങളായി വളരെ ശോചനീയാവസ്ഥയിൽ തുടരുന്ന ഒരു സ്ഥലമാണ് ഇത്. മഴ പെയ്യുമ്പോൾ താഴത്തെ നിലയിൽ കെട്ടിടത്തിനുള്ളിലും പുറത്തും വെള്ളം കെട്ടിക്കിടക്കുന്നത് ബസ് സ്റ്റാൻഡിനെ ഉപയോഗപ്പെടുത്തുന്ന യാത്രക്കാർക്ക് വളരെയധികം കഷ്ടപ്പാടുകളും ദുരിതവുമാണ് സമ്മാനിക്കുന്നത്. വളരെ കാലമായി ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരും ഇക്കാര്യം ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടെങ്കിലും ഫലപ്രദമായ നടപടികൾ ബന്ധപ്പെട്ട അധികാരികൾ ഇതുവരെ എടുത്തിട്ടില്ല. വിഷയം നിയമസഭയിൽ ഉയർന്നതിനെ തുടർന്ന് മന്ത്രി ഗണേഷ് കുമാർ നേരിട്ട് സ്ഥലം സന്ദർശിച്ചു. താൽക്കാലിക പരിഹാരം എന്ന നിലയിൽ ബസ് സ്റ്റാൻഡിന് മുൻവശത്തെ തോട്ടിൽ നിന്നും വെള്ളം കയറാതിരിക്കാൻ 3 അടിയോളം ഉയരത്തിൽ മതിൽ നിർമ്മിക്കും. കൂടാതെ ബസ് സ്റ്റാൻഡിൽ നിന്നുള്ള വെള്ളം ഒഴുക്കിക്കളയുന്നതിന് റെയിൽവേ ലൈനിന്റെ അടിയിലൂടെ പൈപ്പ് സ്ഥാപിക്കുന്നതിന് റെയിൽവേയുമായി ആലോചിച്ച് നടപടി സ്വീകരിക്കും. നിലവിലുള്ള കെട്ടിടം പൊളിക്കാതെ നവീകരിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. മഴ തുടരുന്ന നിലയിൽ ഏത് അടിയന്തര സാഹചര്യങ്ങളെയും നേരിടുന്നതിന് നാഷണൽ ഡിസാസ്റ്റർ റെസ്പോൺസ് ഫോഴ്സ് എറണാകുളം ജില്ലയിലെത്തി. കമാൻഡ് ഇൻസ്പെക്ടർ GC പ്രശാന്തിന്റെ നേതൃത്വത്തിൽ 2 സബോർഡിനേറ്റ് ഓഫീസർമാരടക്കം 32 അംഗ സംഘമാണ് എത്തിയത്. മഴക്കെടുതിയുമായി ബന്ധപ്പെട്ട അടിയന്തര സാഹചര്യമുണ്ടായാൽ നേരിടുന്നതിനുള്ള ബോട്ടുകളും സുരക്ഷാ ഉപകരണങ്ങളുമായാണ് സംഘം എത്തിയത്. എറണാകുളം ജില്ലാ കളക്ടർ NSK ഉമേഷുമായും മറ്റ് ഉദ്യോഗസ്ഥരുമായും സംഘം കൂടിക്കാഴ്ച നടത്തി. കാക്കനാട് ഗവൺമെന്റ് യൂത്ത് ഹോസ്റ്റലിലാണ് സംഘം ക്യാമ്പ് ചെയ്യുന്നത്.
ജില്ലാ വൃത്താന്തം സമാപിച്ചു.